നമ്മുടെ ബക്കറ്റ് എന്ത് ചെയ്യും? പിച്ചാത്തി. ആ, വിളക്ക് എന്ത് ചെയ്യും? വിളക്ക്. പാത്രം. ഫാൻ എന്ത് ചെയ്യും? ഫാൻ. ആ, റാറ്റ്.
റാറ്റ്. ഇത് റാറ്റ്. ഫ്ലാഗ്.
1.5 വയസ്സുകാരന് രണ്ട് റെക്കോർഡുകൾ. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഇൻഫ്ലുവൻസർ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലുമാണ് 1.5 വയസ്സുകാരനായ ഋഷിത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ സ്വദേശികളായ രാജീവ് ഭവനിൽ രജീഷിന്റെയും ആതിരയുടെയും മകനാണ് ഋഷിത്ത്. കുഞ്ഞ് ജനിച്ച് 6-7 മാസം പ്രായമായപ്പോഴേക്കും അവന് ബുക്കുകളോട് വളരെ പ്രിയമായിരുന്നുവെന്ന് മാതാവ് ആതിര പറയുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കുഞ്ഞിന് ഇപ്പോൾ 1.5 വയസ്സുണ്ട്. അപ്പം അവൻ ഈ ഒരു 6-7 മാസം തൊട്ടേ അവൻ ഇതുപോലെ ബുക്കുകളോട് ഭയങ്കര പ്രിയമായിരുന്നു. അന്നേരം നമ്മളിതുപോലെ ബുക്ക് മേടിച്ച് വെച്ചിട്ട് ആദ്യമൊക്കെ നശിപ്പിക്കുന്നതുകൊണ്ട് കൊടുക്കാറില്ലായിരുന്നു. പിന്നീട് അത് കൊടുത്തു തുടങ്ങിയപ്പോൾ അവൻ അതിൽ എല്ലാം ചോദിച്ച് അതെന്തുവാ അതെന്തുവാന്ന് ചോദിച്ച് ചോദിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ വീണ്ടും ചോദിക്കും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് കാര്യങ്ങളെല്ലാം അവന് മനസ്സിലായി തുടങ്ങി, ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എന്തുവാ ഓരോന്ന് ചോദിക്കും. ഇപ്പം നമ്മൾ രണ്ട് രണ്ട് പടങ്ങൾ ഒരുമിച്ച് കാണിച്ചിട്ട് അതിലൊന്ന് ചോദിക്കുമ്പം അത് കറക്റ്റായിട്ട് തന്നെ അവൻ തൊട്ട് കാണിക്കും. അതുപോലെ തന്നെ കുറച്ച് ഒരു 60-70 ഒബ്ജക്ട്സ് അവൻ കാണിച്ചാൽ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് പറയുകയും ചെയ്യും, അതെന്തുവാ കാര്യമെന്ന്. ഇപ്പോൾ ബുക്കായാലും പേനയായാലും അതൊക്കെ പറയും. അതുപോലെ തന്നെ ഇവന് ഫോൺ നമ്മൾ കൊടുക്കാറില്ലായിരുന്നു കുഞ്ഞുനാൾ മുതലേ, ഇപ്പോഴും ഫോൺ കൊടുക്കത്തില്ല. അന്നേരം പക്ഷേ നമ്മൾ ബുക്കിൽ കാണിക്കുമ്പോൾ അവൻ കണ്ടിന്യൂസ് ആയിട്ട് പറയാത്തതുകൊണ്ട് ഞാൻ ഫോണിൽ തന്നെയായിരുന്നു ഇത് കൊളാഷ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ കാണിച്ചപ്പം ഫോൺ അവനൊരു അത്ഭുതം ആയതുകൊണ്ട് അവൻ ഫോൺ ചോദിക്കത്തില്ല, പക്ഷെ ഫോണിൽ തൊട്ട് കാണിക്കും, അങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ ടിവിയോട് വലിയ പ്രിയമില്ല. അപ്പം ആകെ കൂടെ ഇപ്പം പ്രിയം ബുക്കിനോടായിരുന്നു. അതുകൊണ്ട് നമ്മളത് ഇച്ചിരി കൂടെ ഒന്ന് ഇതാക്കി ഒരു 4-5 മാസം കൊണ്ടാണ് ഇത്രയും ഒപ്പിച്ചത്. എന്ന് വെച്ചാൽ ഒരു 100-200 220 ഒബ്ജക്ട്സ് അവൻ ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞ്. അതുപോലെ ഞങ്ങൾ 6 മാസം ആയപ്പോഴേ ഇവൻ വെയിറ്റ് തൂക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ട് വെയിറ്റ് എടുക്കും. അപ്പം ഇവന് കൊണ്ടുവന്ന അമൃതം പൊടി, നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി ഒരു 6 കിലോ ഉണ്ട്. 6 കിലോയ്ക്ക് അല്ല, 6 കിലോ എന്ന് 6 എണ്ണം ഉണ്ട്, 500 ഗ്രാം വീതം. അപ്പം 3 കിലോ ഉണ്ട്. 3 കിലോ 6 മാസം ആയപ്പോഴേ അവൻ തൂക്കിയെടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളതെടുത്ത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ അയച്ചപ്പം അവരത് നെഗറ്റീവായിട്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ 6 മാസമല്ലേ ആയുള്ളൂ, 1.5 വയസ്സെങ്കിലും വേണം കുഞ്ഞിൻ്റെ അയക്കാൻ, അങ്ങനെ അയക്കാൻ. അതുകൊണ്ട് അത് കൺഗ്രാറ്റുലേറ്റ് ചെയ്ത് പിന്നീട് അയക്കാൻ പറഞ്ഞ്. അങ്ങനെ പിന്നീട് ഞങ്ങൾ അതും കൂടി ഉൾപ്പെടുത്തി. 3.5 കിലോ അവൻ പൊക്കുകയും ചെയ്ത് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച്. എന്നിട്ട് ആള് സഹായം ഇല്ലാതെ ഈ സ്റ്റെയർ 17 സ്റ്റെപ്പുണ്ട്, അത് സ്റ്റെയർ 30 സെക്കൻഡിൽ കയറി. പിന്നെ നമ്മുടെ എന്തുവാ ബോഡി പാർട്സ് 15 എണ്ണത്തോളം അവൻ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുമായിരുന്നു. പിന്നെ ഇതുപോലെ ഒബ്ജക്ട്സ് മുഴുവൻ ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞ് ആക്ഷൻ വേർഡ്സ്, ഇപ്പം കരയുന്നത് എങ്ങനെയാണ്, ചിരിക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു 12 എണ്ണം, 12 ആക്ഷൻ വേർഡ്സ് ഇവൻ പറയുമായിരുന്നു.
എന്ത് പറ്റി?
200-ൽ കൂടുതൽ സാധനങ്ങൾ തിരിച്ചറിഞ്ഞും അതിൽ തന്നെ ഫലങ്ങളും പച്ചക്കറികളും വീട്ടുസാധനങ്ങളും മൃഗങ്ങളും വാഹനങ്ങളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടുന്നു. മാത്രമല്ല, 15 ശരീര അവയവങ്ങൾ തിരിച്ചറിയുകയും 56 സാധനങ്ങളെ തിരിച്ചറിഞ്ഞു പറയുകയും 14 പ്രവർത്തന വാക്കുകൾ നിർവഹിച്ചു കാണിക്കുകയും 3.5 കിലോ ഭാരം 9 സെക്കൻഡ് പിടിക്കുകയും പിന്തുണയില്ലാതെ 17 പടവുകൾ കയറുകയും ചെയ്തതിനാണ് ഋഷിത്ത് റെക്കോർഡുകൾ സ്വന്തമാക്കിയത്. കൂടാതെ നാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് ഋഷിത്ത്.
കുഞ്ഞിലെ ഒരു വയസ്സിനൊക്കെ താഴെ വെച്ചേ കുഞ്ഞിൻ്റെ ആ ഒരു കഴിവ് ഞങ്ങൾക്ക് ചെറുതായിട്ട് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ ഒന്നും കാര്യങ്ങളിപ്പം നമ്മളിങ്ങനെ കൊടുത്താലൊന്നും IBRലൊന്നും കൊടുത്താൽ കിട്ടത്തില്ലെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അന്നേരം പിന്നെ ഒന്നും അനങ്ങിയില്ല. പിന്നെ 1.5 വയസ്സ് കഴിഞ്ഞപ്പം ശ്രമിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അത് കൊടുക്കുകയും ചെയ്തു. അത് ഒക്കെ രണ്ടെണ്ണമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഒന്ന് ഇൻഫ്ലുവൻസർ ബുക്ക് ഓഫ് റെക്കോർഡും.
ഇൻഫ്ലുവൻസർ ബുക്ക്.
പിന്നെ രണ്ടെണ്ണം കൂടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അത് വരട്ടെന്ന് പറഞ്ഞ് കാത്തു നിന്ന് ഇതിപ്പോൾ കുറച്ച് ദിവസം ആയതായിരുന്നു. അപ്പോൾ അതിൻ്റെ താമസം കണ്ടപ്പോഴാണ് പിന്നെ ഇതങ്ങ് അറിയിപ്പ് തന്നത്. പിന്നെ വെയിറ്റ് എടുക്കുന്ന കാര്യങ്ങളായാലും ഒക്കെ ഞങ്ങൾക്ക് ചെറുതിലേ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതിന് നല്ല താല്പര്യമാണ്. എന്തായാലും എന്ത് കണ്ടാലും അതിനെക്കുറിച്ച് ചോദിക്കാൻ വളരെ ഇൻട്രസ്റ്റാണ്. അപ്പം അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കും. പെട്ടെന്നത് മനസ്സിലാക്കുകയും ചെയ്യും.
വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടിയുടെ കഴിവുകളെ മനസ്സിലാക്കിക്കൊണ്ട് മാതാപിതാക്കൾ കുഞ്ഞിനു വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നൽകി വരികയാണെന്ന് പൊതുപ്രവർത്തകൻ ദിലീപ് കുമാർ പറഞ്ഞു.
ഒറ്റക്കൽ വന സംരക്ഷണ സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള രാജേന്ദ്ര പ്രസാദിൻ്റെ കൊച്ചുമകൻ ഇന്ന് നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു കുഞ്ഞായി മാറിയിരിക്കുകയാണ്. കാരണം വളരെ ഇപ്പോൾ അവന് 1 വയസ്സും 8 മാസം മാത്രമാണ് പ്രായമുള്ളത്. വളരെ കുഞ്ഞിലേ തന്നെ അവൻ്റെ ആ ഒരു ബുദ്ധി നല്ല രീതിയിൽ വികസിച്ച് വരുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പിന്നെ ഈ കുഞ്ഞിൻ്റെ ഓർമ്മ ശക്തിയിൽ നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതൊരു സാധനമെടുത്ത് കാണിച്ചാലും ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എപ്പോൾ ചോദിച്ചാലും അത് വ്യക്തമായിട്ട് അതിനുള്ള മറുപടി പറയും. ഇപ്പോൾ പച്ചക്കറികളായാലും പഴവർഗ്ഗങ്ങളായാലും കളിക്കുന്ന സാധനങ്ങളായാലും പുസ്തകങ്ങൾ, ബുക്കുകൾ, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളെ സംബന്ധിച്ചും ഒരു പ്രാവശ്യം ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വളരെ വിശദമായിട്ട് പറയാറുണ്ട്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെയും അതുപോലെ തന്നെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെയും ഒക്കെ ഒരുപാട് അംഗീകാരം നമ്മുടെ വീട്ടിലേക്ക് ഈ കുഞ്ഞിനെ തേടി എത്തിയിരിക്കുകയാണ്. ഇനിയും നിരവധി അവാർഡുകൾ കിട്ടുവാൻ വേണ്ടി അവർ അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ബുദ്ധി വികാസം കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു അവാർഡിൽ ആ കുഞ്ഞിന് കിട്ടിയിരിക്കുന്ന വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ആയാലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ആയാലും അവാർഡിൽ ഞങ്ങളെല്ലാവരും ഈ നാട്ടുകാർ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.